ഹലോ, അപ്പോഴേ ഇന്ന് നമ്മളെ കടയിൽ ഉച്ചയൂണിന് എന്താ കറി വെച്ച് കൊടുത്തതെന്ന് കാണണ്ടേ? അപ്പം നമ്മുടെ കടയിൽ വന്ന് ഉച്ചയൂണ് കഴിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നല്ലതായണോ എന്താണ് ഇതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. എന്നാൽ മാത്രമേ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഉണ്ടാക്കി വീട്ടിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ വേറെ ഒന്നല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്, pavakka theeyalാണ്. ഇതിനായിട്ട് ഒരു മൂന്ന് കിലോ പാവക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ പാവക്കയൊക്കെ കഴുകുമ്പോഴേ അതിൻ്റെ ആ ഒരു മുതുകിലൊക്കെ നല്ലോണം പൊടി അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഉപയോഗിക്കാത്ത ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുതുകൊക്കെ ഒന്ന് കഴുകിയെടുക്കണമെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇതേപോലെ ഒന്ന് കഴുകിയെടുത്തത് എന്നിട്ട് പിളർന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ തലേദിവസം വൈകുന്നേരം അരിഞ്ഞു വെക്കോട്ടോ. നേരം വെളുത്ത് വന്ന് അരിയാനുള്ള സമയമൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു സമയത്ത് ചെയ്യണത്. അപ്പോൾ ചേച്ചി പോയായിരുന്നു. അപ്പോൾ അതിന് ഞാനും എൻ്റെ അനിയത്തിയും കൂടി നിന്ന് നിന്ന് നടുവേദന എടുത്തിട്ട് ഇരുന്നിട്ടാണ് അരിഞ്ഞെടുത്തത്. ഈ ഉരുളി കണ്ടിട്ട് ആരും വിചാരിക്കേണ്ടത് എന്താ കളർ എന്നിട്ടാ, വേറെ ഒന്നല്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പെരുമ്പാവൂർ ഇപ്പോൾ അവിടെ തട്ടുമുകളിൽ ഇരുന്നേച്ച ഉരുളി എടുത്തിട്ടുണ്ടെന്ന് ഉപയോഗിക്കാണ്ടിരുന്നതുകൊണ്ടിട്ടേ ആ ഒരു കളറ് ഉപയോഗിച്ച് ഉപയോഗിച്ച് പാകം വന്നോളും. അപ്പം ഞാൻ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകും വറ്റൽമുളകൊക്കെ ഇട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പാവക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാവക്ക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എന്താ ഇന്ന് ഇതേപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാവയ്ക്കൊക്കെ അരിയുമ്പോഴേ കഴുകിയിട്ട് അരിയണം, അല്ലെങ്കിൽ ഇതിന് കയ്പ്പ് കൂടുതലായിട്ട് ഉണ്ടാകും. അപ്പം ഞാനിത് നിരത്തിയിട്ടിട്ട് എന്ത് ചെയ്ത് നോക്കിയിരുന്നില്ല, ഇപ്പുറത്തെ അടപ്പിൽ ഞാൻ തേങ്ങ വറുക്കാനായിട്ട് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ പണികളൊക്കെ എളുപ്പം ചെയ്യണമെങ്കിൽ രണ്ടൊക്കെ രണ്ടടപ്പൊക്കെ ഉണ്ടെങ്കിൽ വെക്കം വെക്കം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഉരുളിയിലേക്ക് ഒരു രണ്ട് തേങ്ങയാണ് കേട്ടോ ചെറിയതിട്ട് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അതും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഉലുവ കേട്ടോ, ഉലുവ അധികം ഇട്ടാൽ കയ്ക്കും, ഒന്നാമത്തെ പാവക്കൊക്കെ കയ്പ്പാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, പേരിന് മാത്രം. ഇനി ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ പച്ച മല്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാവക്കത്തീയലൊക്കെ വെക്കാനായിട്ടേ മൂത്ത തേങ്ങയാണ് ഒന്നോർത്താൽ നല്ലത്. അത് ചിരകുമ്പോഴാ പൊടിപ്പൊടിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം അല്ലാത്ത തേങ്ങയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വറുത്ത് വരാനായിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ ഒരേപോലെ തന്നെ നമുക്ക് തേങ്ങ കിട്ടും. അപ്പം ഞാൻ ഈ തേങ്ങ മിക്സ് ചെയ്യേണ്ട ഇടയിലും പാവക്കയും വന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് അടുക്കി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ പാവക്ക ഒന്നും കൂടി ആകണം. അങ്ങനെ ഞാൻ അതൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇളക്കി കൂട്ടി ഒന്ന് നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ഒന്നും അതിൽ ഉപ്പ് പിടിച്ചിട്ടുമല്ലോ. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൂട്ടി കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ ദാ ഈ രൂപത്തിലൊന്ന് മൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ തേങ്ങ ഇതേപോലെ വറുത്തെടുത്തിട്ട് വെളിച്ചെണ്ണ ചേർക്കണമെങ്കിൽ വെളിച്ചെണ്ണ അധികം നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വറുത്തെടുത്തത്. ഇനി ഇതേ തേങ്ങ ഇതേപോലെ നമുക്ക് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്. അതേപോലെ തന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാനിതിൽ വറ്റൽ മുളകും പച്ചമല്ലി ഇട്ടിട്ട് വറുത്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വറ്റൽ മുളക് എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോയി. അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇപ്പം പച്ചമല്ലി ഇല്ലെങ്കിലും മല്ലിപ്പൊടിയിലായാലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മൾ കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് തേങ്ങ വറുത്തെടുക്കുകയാണെങ്കിൽ ഒട്ടും വെള്ളമൊഴിക്കാതെ തന്നെ നമുക്കൊരു തേങ്ങ അരച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയും അതേപോലെ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അധികം വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കേണ്ട. വെള്ളം ഒഴിച്ച് തന്നെ തന്നെ നമുക്ക് ഈ ഒരു തേങ്ങ അരച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ ദേ ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് പുളിവെള്ളവും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ രണ്ടാമത് ഞാനിത് അരച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഈ ഒരു തേങ്ങ അരച്ചെടുത്തത്. അപ്പം നമ്മുടെ തീയൽ അധികം വെള്ളവും പാടില്ല, അധികം തിക്നെസ്സും ആകരുത്. ഒരു മീഡിയം പോലെ ആയിരിക്കണം നമ്മുടെ തീയലിരിക്കേണ്ടത്. അങ്ങനെ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു കയ്പും അതേപോലെ തന്നെ ആ പുളിയും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരക്ക് പകരം ശർക്കരയായാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് തിളക്കാനായിട്ട് ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പാവക്ക തീയലിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു ഭംഗി പോലെ കിട്ടണം. എന്നാൽ മാത്രമേ കറിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് കഴിക്കാൻ തോന്നുള്ളൂ. അപ്പം അതിനായിട്ട് ഞാനൊന്ന് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ തീയലൊക്കെ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കടയിൽ ഉച്ചയൂണിന് പാവയ്ക്ക തീയലും പടവലങ്ങയും പരിപ്പും തോരനായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ കടയിൽ ഉണ്ടാക്കുന്ന ഈ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാറുണ്ടെന്നും തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഇനി ഏത് വിഭവങ്ങളാണ് ഞങ്ങൾ കടയിൽ ഉണ്ടാക്കി നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാം മറക്കരുത് കൂട്ടുകാരെ. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you.